യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരുദ്ധരിക്കുന്ന kayamkulam നഗരസഭ പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന തീർത്ഥം പൊഴിച്ചാലുംമൂട് റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞയാഴ്ച നടത്തി. U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരുദ്ധരിക്കുന്ന നഗരസഭ പതിനാല്, പതിനഞ്ച് വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന തീർത്ഥം പൊഴിച്ചാലുംമൂട് റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞയാഴ്ച നടന്നു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
തീർത്ഥംപൊഴിച്ചാൽ റോഡ് അതിനൊരു ശാപമോക്ഷമാവുകയാണ്. ഒത്തിരി സന്തോഷം. മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള ഗ്രാമീണ റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഇതിന് ഇപ്പം നമുക്ക് തുക അനുവദിച്ച് തന്നിരിക്കുന്നത്. kayamkulam നഗരസഭയിലെ ഏറ്റവും പ്രയാസമുള്ള നമ്മുടെ രഞ്ജിതം മെമ്പറുടെ വാർഡിലും ഇന്നലെ ഞങ്ങൾ നിർമ്മാണോദ്ഘാടനം നടത്തി. അതും ഇതുപോലെ തന്നെയായിരുന്നു. ഏറ്റവും പ്രയാസമുള്ള സെൻറ്റ് മേരീസ് റോഡ് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയും വിഷമം വരും. ധാരാളം വികസന പ്രവർത്തനങ്ങൾ kayamkulam നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ നടത്തുമ്പോഴും ഇനിയും ഒറ്റപ്പെട്ട ഇതുപോലെയുള്ള കുറച്ച് റോഡുകൾ ബാക്കിയുണ്ട്. കുറേ ചെയ്യുമ്പോഴും കുറേശ്ശെ കുറേശ്ശെ പിന്നെയും നമ്മൾ ആദ്യം രണ്ടായിരത്തി പതിനാറിൽ ചെയ്ത റോഡുകളൊക്കെ തന്നെ ഇപ്പം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം പത്ത് വർഷമൊക്കെ ആകുമ്പോൾ റോഡ് പോകുമല്ലോ. അപ്പം അത്തരം റോഡുകളും വീണ്ടും നമുക്ക് വരുന്നു. കൂടാതെ പുതിയ റോഡുകളും ഉണ്ടെങ്കിൽ എങ്കിലും നൂറ് കണക്ക് ഇരുന്നൂറ് കണക്ക് റോഡുകൾ ഞങ്ങളിപ്പം നിലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ പലപ്പോഴും വികസന പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ നാടിൻ്റെ ആഘോഷങ്ങളാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് ഞാനും ശശികല ചേച്ചിയൊക്കെ കൂടെ ഒരു എല്ലാം പെട്ടെന്നാണ് ചെയ്യുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ പറയും ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാന്ന്. ഇതൊന്നും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ല, ഇത് വർക്കുകൾ എടുക്കാൻ കോൺട്രാക്ടേഴ്സ് താമസിച്ചതിൻ്റെ പ്രശ്നമാണ്. അതിൽ ഒരുപാട് ഇടപെട്ടിട്ടാണെന്ന് തോന്നുന്നു. ഇതിൽ ഞങ്ങൾ വാർഡ് കൗൺസിലർമാരോട് ഞങ്ങൾ പറയും, നഗരസഭയോട് ഞങ്ങൾ പറയും. അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്ന് ഇടപെട്ടാണ് ഒരു കോൺട്രാക്ടർ വന്ന് എടുക്കുന്നത്. അപ്പോൾ ഈ വർക്കുകൾ പൊതുവേ kayamkulam മണ്ഡലത്തിലെ C M R L P work എടുക്കാനായിട്ട് കോൺട്രാക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വിമുഖതയുണ്ടായിരുന്നു. എന്തായിരുന്നു എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. മറ്റു മണ്ഡലങ്ങളിലെ വർക്ക് തീരുമ്പോഴും ഞങ്ങൾ പുറകെ കോൺട്രാക്ടേഴ്സിന്റെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. അത് പലപ്പോഴും പൊതുജനങ്ങൾക്ക് അത്തരത്തിലുള്ള സ്ട്രെയിനെ പറ്റി അറിയില്ല. ഒരു റോഡ് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ജനപ്രതിനിധികളൊക്കെ അനുഭവിക്കുന്ന വലിയ ടെൻഷൻസ് ഉണ്ട്. ഇവിടെ അത്രയും ടെൻഷൻസിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയത്. ലാസ്റ്റ് എന്തായാലും ഒരു കോൺട്രാക്ടർ വന്നു. ഏറ്റവും ഭംഗിയായിട്ട് ആ റോഡ് നിർമ്മാണം നമുക്ക് പൂർത്തിയാക്കി കിട്ടണം. ഇത് പറയുമ്പോൾ തന്നെ ഞാനിപ്പോൾ വാർഡ് കൗൺസിലറോടും ശശികല ചേച്ചിയോടും ഒക്കെ പറയുമായിരുന്നു, ഞങ്ങൾ കൊച്ചുപള്ളി റോഡ് നിങ്ങളൊക്കെ പോകുമ്പോൾ കാണാം, അതായത് പ്രധാനപ്പെട്ട
പതിനാലാം വാർഡ് കൗൺസിലർ അൻസാലി കോയിക്കലേത്ത് സ്വാഗതം പറഞ്ഞു.
സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. തീർത്ഥം പൊഴിച്ചാലുമൂട് റെയിൽവേ സ്റ്റേഷൻ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ബഹുമാനപ്പെട്ട kayamkulam ത്തിൻ്റെ എം എൽ എ ശ്രീമതി യു പ്രതിഭയുടെ പ്രാദേശിക പ്രാദേശിക വികസന ഫണ്ട്, അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ റോഡ് പുനരുദ്ധാരണ ഫണ്ടിൽ നിന്നും നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവഴിച്ച് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുകയാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ആ വിവരം എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എ മുൻകൈയെടുത്ത് ഇതിന് ഫണ്ട് അനുവദിക്കുകയായിരുന്നു. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ആശാവർക്കർ ഹസീന സുധീർ, ഷെരീഫ് കൂട്ടിൽ, പ്രമോദ് കണ്ണങ്കര, അനി അനീസ്, ബിജു കണ്ണങ്കര, വൈ അബ്ദുൾ റഷീദ്, അബ്ദുൾ സമദ്, ബാബു തുമ്പുങ്കൽ, ഡോക്ടർ ശ്രീകാന്ത്, ഹസീന താജുദ്ദീൻ, റഷീദ മൂലക്കൽ, സമീർ കോയിക്കലേത്ത്, പ്രകാശ് കണ്ണങ്കര, അബ്ദുൾ വാഹിദ്, ഷറഫുദ്ദീൻ മൂലക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.